നമുക്ക് തേങ്ങ ചേർക്കാത്ത ഒരു കടലക്കറി ഒന്ന് വെച്ച് നോക്കിയാലോ? വെള്ളക്കടല വെച്ച് ഒരു മുന്നൂറ് ഗ്രാം കടല നമ്മൾ കുതിർത്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ശകലം മഞ്ഞപ്പൊടി ഉപ്പും കൂടിയിട്ട് വെള്ളം ഒഴിച്ച് നമുക്ക് വേകാൻ വെക്കാം. നമുക്ക് ഒരു നാല് വിസിൽ അടുപ്പിച്ചെടുക്കാം. നമ്മൾ കടല നാല് വിസിൽ അടുപ്പിച്ച് എടുത്തിട്ടുണ്ട്. നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം. കടല നമ്മൾ നല്ലപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു നാല് പച്ചമുളക് നമ്മൾ കീറിയെടുത്തിട്ടുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് മീഡിയം സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ശകലം കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തു. ശേഷം മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, ഒന്നര സ്പൂണ് മല്ലിപ്പൊടി, ശകലം പെരുംജീരകപ്പൊടി, അര സ്പൂണ് ഗരം മസാല. വേവിച്ച കടലയിൽ നിന്ന് ശകലം അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് കറിക്ക് കൊഴുപ്പിന് വേണ്ടിയാണ് എടുത്തേക്കുന്നത്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ശകലം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. രണ്ട് ചെറിയ തക്കാളി നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു ശകലം നേരം ഒന്ന് അടച്ചു വെക്കാം. നമുക്ക് തുറക്കാം. നമുക്ക് ശകലം കറിവേപ്പില ഇട്ട് കൊടുക്കാം.